നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് ബാലേന്ദ്രന് ശിവശങ്കരൻ രാജീവന് താമസിക്കുന്ന ഹോട്ടലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് ബെല്ലടിച്ചു കഴിഞ്ഞപ്പത്തേനും ശിവശങ്കരനാണ് വന്ന് കഥ തുറക്കുന്നത്. ഓ നീയോ, എന്താടാ നീ ഇങ്ങോട്ടേക്കോ? ഓ ഇതാണല്ലേ വൈജയുടെ ആങ്ങളമാര് താമസിക്കുന്ന റൂം. ആ കൊള്ളാം, തിന്ന് സൂചിച്ച് കിടക്കാനായിട്ട് റൂം എടുത്തിരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോ ശിവശങ്കരൻ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം ശിവശങ്കരൻ പറഞ്ഞു, ദേ അനാവശ്യം പറയരുത്, ഞങ്ങൾ വൈജയെ നോക്കാൻ വന്ന. പിന്നെ വൈജയെ നോക്കാൻ വന്നു, എന്നിട്ട് ഹോട്ടലിൽ റൂം എടുത്ത് കിടക്കുന്ന പോലും. വൈജയുടെ ഒരു ലാബ് റിപ്പോർട്ട് നോക്കിയിട്ടുണ്ടോ? ഏ അല്ലെങ്കിൽ അവളുടെ എന്തെങ്കിലും ഒരു കാര്യം അന്വേഷിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇതൊന്നും അറിയത്തില്ലാതെ വന്ന് കിടക്കാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ശിവശങ്കരൻ പറഞ്ഞു, അത് നിന്റെ ചെലവിലൊന്നും അല്ല ഞങ്ങളിവിടെ റൂം എടുത്തിരിക്കുന്നേ. ഏ ഇത് ഞങ്ങളുടെ പൈസ കൊടുത്ത് ഞങ്ങൾ റെന്റിനെടുത്തിരിക്കുന്ന, അറിയാലോ, നീ കൂടുതലൊന്നും പറയണ്ട. അത് കേട്ട് കഴിഞ്ഞപ്പം നല്ല ദേഷ്യമായി ബാലേന്ദ്രന്. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, അല്ല ഇതൊക്കെ എന്തിനാ ഇയാളോട് പറയുന്നേ? ഏ കണ്ട തെരുവ് തെരുവ് പട്ടികളൊക്കെ കുഞ്ഞുങ്ങളുണ്ടാകുന്ന പോലെ അങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ട് അവറ്റകളെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് പാർപ്പിക്കും. എന്നിട്ടോ മകളായിട്ടും രാജകുമാരിയായിട്ടും പാർപ്പിക്കുന്ന ഇവനെ പോലെ ഉള്ളവനോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നാണമില്ലാത്തവനെന്നൊക്കെ രാജീവനിങ്ങനെ അധിക്ഷേപിക്കുവാണ് ബാലേന്ദ്രനെ. അപ്പോഴേക്കും ബാലേന്ദ്രൻ രാജീവനെ നേരെ തിരിഞ്ഞു. അയ്യോ സോറി രാജീവ് കുമാര, എനിക്കറിയത്തുണ്ടായിരുന്നില്ല, എന്റെ ദൈവമേ ഇങ്ങനെയായിരുന്നുള്ള കാര്യം. ഇതേ അവളാരാന്നറിയാലോ, എന്റെ മകളാ. ഡി എൻ എ ടെസ്റ്റ് നടത്തി അവളെ ഞാൻ മകളായിട്ട് അംഗീകരിച്ച കഴിഞ്ഞാ ഇനി നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എന്റെ മകൾ എവിടെയുണ്ടെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞു. സത്യം പറ, അലീന എവിടെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, ദേ ഒരുമാതിരി പോക്കൃത്തരം പറഞ്ഞാണ്ടല്ലോ, നാണമുണ്ടോടോ തനിക്ക്, എന്റെ പെങ്ങളെ വഞ്ചിച്ചിട്ട് മകളാന്നും പറഞ്ഞ് വന്നിരിക്കുന്നു. ആ സമയത്ത് ശിവശങ്കരൻ പറഞ്ഞു, ദേ ബാലേന്ദ്ര, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നീ പോവാൻ നോക്ക, നീ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ബാലേന്ദ്രൻ പറഞ്ഞു, ദേ കുട്ടിക്കളിയല്ല ശിവേട്ടാ, ഒടുവിലുണ്ടല്ലോ ഇത് വലിയ പ്രശ്നത്തിലാ കലാശിക്കുള്ളൂ, മര്യാദയ്ക്ക് എന്റെ മോളെ വിട്ടുതരുന്നാ നിങ്ങൾക്ക് നല്ലത്. ഇത് കേട്ട് ഇനിയിപ്പോ രാജീവൻ പറഞ്ഞു, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യടോ, ഞാൻ കൊണ്ട കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, നീ കൊണ്ട കേസ് കൊടുക്ക്, ഇതിനേക്കാളും വലിയ പോലീസിനെ ഇതിനേക്കാൾ ഞാൻ കണ്ടിട്ടുണ്ട്, നിന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ നീ ചെയ്യ്. ആ സമയം രാജീവൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇയാളെന്താ ഓലപ്പാമ്പനെ കാണിച്ച് പേടിപ്പിക്കുന്നോ, ഒന്ന് പോടോ അവിടുന്ന്, താനും തന്റെ ഒരു പോളും, നാണമില്ലോടോ തനിക്ക് ഇങ്ങനെ വന്ന് ചോദിക്കാനായിട്ട് ഞങ്ങളോട്. അങ്ങനെയൊക്കെ പറഞ്ഞ് രാജീവ് ബാലേന്ദ്രനെ അധിക്ഷേപിക്കുക. അതേസമയം ബാലേന്ദ്രൻ പറഞ്ഞു, നിന്നെയൊക്കെ കാണിച്ചരാൻ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കതക് തുറന്ന് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രാജീവനോട് വന്നിട്ട് വിളിച്ചു പറഞ്ഞു, എടാ നിനക്ക് നാണമുണ്ടോടാ, കഴിഞ്ഞ പത്തിരുപത്തിരണ്ടര വർഷമായിട്ട് എന്റെയും എൻ്റെ ഞങ്ങളെയും ഞങ്ങളുടെ പെങ്ങ പെങ്ങളെയും ചതിച്ച് അവളെ വഞ്ചിച്ച് പിന്നെ നിന്നെ നീയും നിനക്കൊരു കൊച്ചുണ്ടായിരുന്നു, അതൊക്കെ മറച്ചു വെച്ച് എന്റെ പെങ്ങളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് നീ അങ്ങോട്ട് ജീവിക്കുമായിരുന്നില്ലേടാ ഇത്ര നാളും. എടാ നിനക്ക് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നു നീ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? നിന്നെ വെറുതെ വിടുവല്ല ചെയ്യണ്ടേ, നിന്നെ ശരിയാക്കി വിടുക ചെയ്യണ്ടേ, നിന്നെ ഇല്ലായ്മ ചെയ്യുക ചെയ്യണ്ടേ. എന്റെ പെങ്ങളെയൊക്കെ ചതിച്ചിട്ട് നിന്നെ പിന്നെ വെറുതെ വിടുമെന്ന് കരുതിയോ? ഒരിക്കലും നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ലടാന്ന് പറഞ്ഞു. കതക് തുറന്ന് പുറത്തിറക്കി ഇറങ്ങാൻ തുടങ്ങിയ ബാലേന്ദ്രൻ ഒരു നിമിഷം തിരിഞ്ഞു നിന്ന് രാജീവിനെ ഒന്ന് നോക്കി. ഒരൊന്നൊന്നര നോട്ടമായിരുന്നു. പിന്നീട് നേരെ തിരിച്ചങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് ശിവശങ്കരനും രാജീവനും പരസ്പരം നോക്കി. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ എനിക്കും ചില കഥകളൊക്കെ പറയാനുണ്ട്, ചതിയുടെയും വഞ്ചനയുടെയും കഥയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശിവശങ്കരൻ പറഞ്ഞു, നീ ഒന്നും ഒന്നും പറയണ്ടാന്ന് പറയണ. രാജീവൻ പറഞ്ഞു, നീ ഒരു കോപ്പും പറയണ്ട. എടാ നീ കോപ്പും പറയണ്ടെന്നല്ലേ പറഞ്ഞേ, നിന്റെ ചെവിക്കത്തേക്കിങ്ങനെ അടിച്ചു കയറ്റടാ കഥ എന്ന് തന്നെ അങ്ങോട്ട് പറയണം. അത് കേട്ടപ്പം രാജീവനും ശിവശങ്കരനും പരസ്പരം നോക്കുകയാണ്. അതെ, എനിക്കും കുറച്ച് കഥകളൊക്കെ പറയാനുണ്ട്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെണ്ണ് ആഗ്രയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആഗ്ര പോയി അവിടെ ചെന്ന് ഒരു ഒരു പട്ടാളക്കാരനുമായിട്ട് പ്രണയത്തിലായി. അങ്ങനെ എന്ത് ചെയ്തു, അവൾ അങ്ങോട്ട് ഗർഭിണിയായി. വീട്ടുകാരവളെ കൂട്ടാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അറി അറിയുന്നേ രണ്ട് രണ്ടര വർഷക്കാലം അവളവിടെ താമസിച്ചാ അവള് ഗർഭിണിയാന്നുള്ള കാര്യം. പിന്നീട് വീട്ടുകാരെന്ത് ചെയ്തു, നൈസായിട്ട് അവളെ കൂട്ടിക്കൊണ്ടു വന്നു. എങ്ങോട്ടാന്നറിയോ? തിരുവനന്തപുരത്തിനെന്ന് പറയാണ്. രാജീവിന്റെ ശിവശങ്കരന്റെ ഒക്കെ തല താന്നു. തല ഉയർത്തി നോക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല. അവർക്ക് മനസ്സിലായ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാന്ന്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശാസ്തമംഗലം എന്ന സ്ഥലത്തേക്കാ. ശാസ്തമംഗലത്ത് പിന്നീട് ഒരു നെയ്യാറ്റിൻകര ഒരു ഹോസ്പിറ്റലിൽ അവളൊരു കുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിനെ അവളുടെ അച്ഛനും ആംഗ്ലമാരും എല്ലാവരും കൂടെ ചേർന്ന് ഓർഫനേജിൽ ഉപേക്ഷിക്കുകയോ മറ്റോ ചെയ്തു. എന്താ ശരിയല്ലേ? കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ പേരൂടെ ഞാൻ വേണേ പറയാം. ഇനിയിപ്പൊ പേരായിട്ട് എന്തിനാ പറയാതിരിക്കുന്നത്, പേരും കൂടെ ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കാന്ന് പറയണം. അവളുടെ പേരാണ് വൈജയന്തി എന്ന് പറഞ്ഞു. ഒരു നിമിഷം പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. രാജീവനും ശിവശങ്കരനും ഒന്നും മിണ്ടാനില്ല. പിന്നെ അവളെ കല്യാണം കഴിച്ച നിർഭാഗ്യവാനായ പുരുഷന്റെ പേര് പറയട്ടെ, അതാണ് ബാലേന്ദ്രൻ, ഈ നിൽക്കുന്ന ബാലേന്ദ്രൻ എന്ന് പറഞ്ഞു. അവർക്കൊന്നും മിണ്ടാനില്ല ഇല്ലാത്തത് ഇങ്ങനെ നോക്കണ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, എന്താടോ രാജീവ് കുമാരനൊന്നും ഇല്ലേ മിണ്ടാനായിട്ട്? നിന്റെ വായിലെതാ പഴം തിരികെ വെച്ചിരിക്കുവാണോ എന്ന് ചോദിച്ചു. ശിവശങ്കരനൊന്നും മിണ്ടായില്ല. എന്ത് പറ്റി ശിവശങ്കരൻ മേനോന്? നാ ഇറങ്ങിപ്പോയോ? പറയടോ, എന്തെങ്കിലുമൊക്കെ താൻ പറയടോന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശിവശങ്കരൻ പറഞ്ഞു, ദേ വെറുതെ ബാലേന്ദ്ര, നീ ആരെങ്കിലുമൊക്കെ എന്തേലും പറയുന്ന കേട്ടിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് ഇതൊക്കെ വിളമ്പാൻ നിൽക്കല്ലോ. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ നല്ല ദേഷ്യം വന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടോ?
പിന്നെ retired lieutenant colonel Gangadharan Menon, അവര് നിങ്ങളുടെ ആരാ? അയാൾ നിങ്ങളുടെ ആരാ? ചേട്ടനല്ലേ? അതോ നിങ്ങക്ക് വല്ല സംശയമുണ്ടോ? അതാ അമ്മയോട് ചോദിക്കണമെന്നൊരു ഒറ്റ ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശിവശങ്കരൻ പറഞ്ഞു, ഇത് അനാവശ്യം പറയരുത്, അങ്ങനെയാണ് ഒരു കാര്യം ഞാൻ പറയാം. ഈ ലെഫ്റ്റനന്റ് കേണൽ ഗംഗാധരൻ മേനോൻ തന്നെയാണ് എന്നോട് ഈ കാര്യം പറഞ്ഞ്. നീലഗിരിയിലെ ഒരു റിസോർട്ടിൽ വെച്ച് ഗംഗാധര മേനോനും അവരുടെ ഭാര്യ മാലതിയും കൂടെ പറഞ്ഞ കാര്യങ്ങളാണ്. ഇത് സത്യമാണ്. ഇനി സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്. നിങ്ങൾക്ക് എന്തേലും സംശയം ഉണ്ടെങ്കിൽ അയാളോട് തന്നെ ചോദിച്ചു നോക്ക്. അല്ല, ഇനിയിപ്പം നിങ്ങളുടെ ആരുമല്ല അയാളെങ്കിൽ എനിക്ക് പിന്നെ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. നാട്ടുകാർ പറഞ്ഞിട്ട് അറിഞ്ഞ കാര്യങ്ങളൊന്നും അല്ലാന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായി പോയി രണ്ടുപേരും കൂടെ. എന്നിട്ട് എന്നിട്ട് ബാലേന്ദ്രൻ അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ദേ ഒരുമാതിരി പരിപാടി കാണിച്ചാലുണ്ടല്ലോ, ഇത്രയും വർഷക്കാലം, ഈ പത്തിരുപത്തിരണ്ട് വർഷക്കാലം നിങ്ങളുടെ പെങ്ങളെന്നെ ചതിച്ചോണ്ടിരിക്കുവായിരുന്നു. ശരിക്കും പറഞ്ഞാല് അവൾ എന്നെയാ ചതിച്ചത്. എന്നിട്ടോ അഭിനയിക്കാൻ അവള് കേമിയാണ്, മിടി മിടുക്കി അവള്. ഇത്രയും വർഷക്കാലം അവൾ എന്നെ ചതിച്ച് എന്നോടൊപ്പം കൂടി സ്നേഹം അഭിനയിച്ച് കഴിയുമായിരുന്നു. ഓ, അവളുടെ മട്ടും ഭാവവും പ്രവൃത്തിയും അഹങ്കാരവും കണ്ടിട്ടുണ്ടെങ്കിൽ അവളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യവതി, പതിവ്രതയെന്ന് തോന്നും. അതുപോലത്തെയുള്ള അഭിനയമല്ലായിരുന്നോ? ഓസ്കാർ അവാർഡ് കിട്ടുന്ന രീതിയിലുള്ള രീതിയിലുള്ള അഭിനയമായിരുന്നു അവൾ എൻ്റെ മുന്നിൽ കാഴ്ച വെച്ചോണ്ടിരുന്നേ. എന്നിട്ടോ ഒരു തരിമ്പ് ഇതുപോലും ഇല്ലാതെ, ഒരു കുറ്റബോധം പോലും ഇല്ലാതെ എൻ്റെ മുന്നിൽ ഇത്രയും നാളും നാടകം കളിച്ചത്. അത് ഞാൻ കണ്ടുപിടിച്ചത് ഇതുവരെയായിട്ട് അവളോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതും കൂടെ കേട്ടുകഴിഞ്ഞപ്പോ അവര് പരസ്പരം നോക്കുകയാണ്. നിങ്ങളുടെ പെങ്ങൾ ഈ കഥകളൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ തകർന്ന തരിപ്പണമായിപ്പോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോളെ എനിക്ക് വിട്ടു തന്നില്ലെങ്കിൽ ഈ കഥ ഞാൻ അവളുടെ മുന്നിൽ അങ്ങോട്ട് അവതരിപ്പിക്കും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അറിയാലോ. എന്റെ മോളെ എനിക്ക് വിട്ടു തന്നേക്കണം, ഇത് അവസാന വാക്കാ. ഇനി ഞാനൊരു ഇങ്ങനെ സംസാരിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരത്തില്ല. തന്നില്ലെങ്കിൽ നിങ്ങളെ വിവരം അറിയാൻ പോകുന്നുള്ളൂ. അതും പറഞ്ഞ് ബാലേന്ദ്രൻ വെല്ലുവിളിച്ച് നല്ല സ്റ്റാറായിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല ഇല്ലാതെ വല്ലാത്തൊരു അന്താളിപ്പോടുകൂടി രാജീവനും ശിവശങ്കരനും പരസ്പരം നോക്കുവാണ്. പിന്നീട് ബാലേന്ദ്രൻ നേരെ പോകുന്ന പോലീസ് സ്റ്റേഷനിലേക്കാ. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോളോട് ചോദിച്ചു, മോൾ ഇവിടെ ഇരിക്കുക, സ്റ്റേഷനിലേക്ക് കയറി വരണ്ട, മോൾക്ക് പേടിയുണ്ടോ ഇരിക്കാനായിട്ട്? ഇല്ല അച്ഛാ, അച്ഛൻ പോയിട്ട് പോരെ എന്ന് പറഞ്ഞു. കൃഷ്ണമോൾക്ക് നല്ല ധൈര്യമാ, തന്റെ ചേച്ചി എങ്ങനെയും കണ്ടെത്തിയാ മതിയെന്നുള്ളൂ. അങ്ങനെ ബാലേന്ദ്രൻ പോലീസ് സ്റ്റേഷനിലേക്ക് നിന്നു, സർക്കിൾ ഇൻസ്പെക്ടർ അടുത്തേക്ക് നിന്നു. സാർ എന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും വിളിച്ചു, ആ എന്താ ബാലേന്ദ്ര, ആ രണ്ടു മൂന്ന് ദിവസത്തിന് ശേഷം പിന്നെ തന്നെ ഇന്നാണല്ലോ കാണുന്നത്. ആ സാർ, എനിക്കറിയായിരുന്നു സാറാണ് എൻ്റെ ഭാര്യയുടെ ആക്സിഡന്റ് സമയം വേ നടന്ന സമയത്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് സാറിനെ കണ്ടൊരു നന്ദി പറയാനായിട്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് എനിക്ക് വേറൊരു പ്രശ്നം ഉണ്ടായെന്ന് പറയണം. എന്താ ബാലേന്ദ്ര? അത് പിന്നെ എൻ്റെ മകളെ കാണുന്നില്ല. മകളെ കാണുന്നില്ലെന്നോ? അത് സാർ, മകളെ കാണുന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴി അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവളെ ആരോ കിഡ്നാപ്പ് ചെയ്തെന്നാ തോന്നേ. അപ്പോഴേക്ക് സർക്കിൾ ചോദിച്ചു, അല്ല ആരെങ്കിലും സംശയമുണ്ടോ? എന്റെ വൈഫിന്റെ സഹോദരന്മാരെ സംശയമുണ്ടെന്ന് പറയണം, ആങ്ങളമാരെ. അതെന്താ അങ്ങനെ പറയാൻ കാരണം? അല്ല വൈഫിന്റെ ആങ്ങളമാർ അങ്ങനെയൊക്കെ ചെയ്യുവോ? അവര് നിങ്ങളും വല്ല ശത്രുതയുണ്ടോ? സാർ എല്ലാം ഈ പരാതിയിലുണ്ട്. അല്ല ബാലേന്ദ്ര, അവരെ സംശയിക്കുന്ന തക്കതായ കാരണങ്ങൾ എന്തേലും ഉണ്ടോ? എന്തേലും തെളിവുകൾ എങ്ങനെ എന്തേലും ഉണ്ടോ? അത് സാറേ പരാതിയിലെല്ലാം ഉണ്ട് സാർ, അത് വായിച്ചു നോക്കിയിട്ട് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കണം. സമയം തോ പോകുന്തോറും പ്രശ്നമാണ്. ശരി ബാലേന്ദ്രൻ പോയിക്കോ, ഞങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, സാറേ സമയം അധികം പോയിട്ടുണ്ടെങ്കിൽ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയവർക്ക് എന്റെ മോളെ എന്തേലും ഉപദ്രവിക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഉം ബാലേന്ദ്രൻ പോയിക്കോ ധൈര്യമായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബാലേന്ദ്രന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാധരൻ ശിവശങ്കരനെ രാജീവനെ കാണാനായിട്ട് ഹോട്ടൽ മുറിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പോൾ രാജീവനാണ് പോയി കഥ തുറക്കുന്നത്. ഏ ഗംഗേട്ടനോ? ഗംഗേട്ടൻ ഇത്ര പെട്ടെന്ന് എത്തിയോ? എന്തിയാടാ ശിവനെന്തിയേ? ശിവേട്ടൻ പുറത്തു പോയിരിക്കുക, ഇപ്പൊ തന്നെ വരൂന്ന് പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് രാജീവനോട് ചോദിച്ചു, എന്തൊക്കെയാടാ നീയൊക്കെ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നേ? എന്തൊക്കെ പ്രശ്നങ്ങളോ ഒപ്പിച്ചു വെച്ചിരിക്കുന്നേ? അതെ പിന്നെ ഗംഗേട്ട, ബാലേന്ദ്രൻ കാരണ പ്രശ്നങ്ങളൊക്കെ. ബാലേന്ദ്രൻ കാരണോ? അതെ അതങ്ങനെ തന്നെയാ. അല്ല ഗംഗേട്ട ഹോസ്പിറ്റലിൽ പോയിട്ടാണോ വരുന്നേ? ഹോസ്പിറ്റലിൽ പോയില്ല, ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വരുവാ ചെയ്തേ, പോണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശിവശങ്കരൻ അങ്ങോട്ട് വന്നു. ശിവശങ്കരൻ ബാറിൽ പോയതായിരുന്നു. എടാ നീ ഇതെവിടെ പോയതായിരുന്നു? അത് പിന്നെ രണ്ടെണ്ണം അടിക്കാനായിട്ട് ബാറിലേക്ക് പോയതാ, നല്ല ടെൻഷനാ ഗംഗേട്ട, അതുകൊണ്ടാന്ന് പറയണം. അപ്പോഴേക്ക് ശിവശങ്കരനോട് പറഞ്ഞു, എടാ നിനക്കെങ്കിലും കുറച്ച് ബോധം വെക്കണമൊക്കെ ഉള്ളതല്ലേ, നീയൊക്കെ എന്താടാ ഇങ്ങനെ? ഇവനോ എടുത്ത ഏട്ടക്കാരനാ രാജീവന്, പക്ഷെ ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്നാ. എടാ നിനക്കൊക്കെ എന്തിന്റെ സൂക്കേടായിട്ടാടാ നീയൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഇത്ര ആക്കിയത്? ഏ ബാലേന്ദ്രനും വൈജയും തമ്മിലുള്ള പ്രശ്നം ഇത്ര വഷളാക്കാൻ കാരണം നീയൊക്കെ അല്ലേന്ന് ചോദിച്ചു. അത് കേട്ടതും ഒരു നിമിഷം രണ്ടുപേരും പരസ്പരം നോക്കി. എടാ എന്തിനു വേണ്ടിയിട്ടാടാ ബാലേന്ദ്രനാണെങ്കിൽ വേറൊരു മുറിയിലേക്ക് താമസം മാറ്റിയെന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ നീയൊക്കെ എന്താടാ പോയി പ്രശ്നം ഉണ്ടാക്കിയത്? അത് പിന്നെ ഈ കഥകളൊക്കെ ബാലേന്ദ്രനെ അറിയാന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. ഓ അപ്പൊ അതാണ് കാര്യം. എടാ അപ്പൊ നീയൊക്കെ വൈജയുടെ കാര്യം എന്താണ് ചിന്തിക്കായിരുന്നേ? ഏ വൈജ എങ്ങനെ എന്താന്നൊക്കെ നീ ഒക്കെ ചിന്തിച്ചായിരുന്നോ? ഏ നമ്മുടെ പെങ്ങള് കല്യാണത്തിന് മുമ്പ് ഒരുത്തനുമായിട്ട് സ്നേഹിച്ച് അതോടൊപ്പം തന്നെ അവള് പ്രഗ്നന്റ് ആയി ഒരു കുഞ്ഞിനെ പ്രസവിച്ചോളാന്നുള്ള കാര്യം നീയൊക്കെ മറന്നുപോയോ? ഹോ അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, അതിന് ബാലേന്ദ്രനും അങ്ങനെയൊക്കെ പോയിട്ടുണ്ടല്ലോ, ബാലേന്ദ്രൻ ഒരു കുട്ടിയുണ്ടല്ലോ. ഹോ അപ്പൊ നീയൊക്കെ എന്ത് ചിന്തിച്ചു? ഏ ബാലേന്ദ്രനെയൊക്കെ കുറ്റപ്പെടുത്താൻ നീ മുന്നോട്ടിറങ്ങില്ലേ? നാണം ഉണ്ടോ നിനക്കൊക്കെ? ഇങ്ങനെയൊക്കെ നീയൊക്കെ വലിയ മൊറാലിറ്റി പറയുന്നുണ്ടല്ലോ. എടാ അപ്പൊ സ്വന്തം ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോന്ന് ആദ്യം ചിന്തിക്കണം, എന്നിട്ട് വേണം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ പോകാനായിട്ട്.
സ്വന്തം ഭാഗത്ത് തെറ്റുണ്ടായിട്ടും അതൊക്കെ മറച്ചു വെച്ചിട്ട് നീയൊക്കെ എന്ത് ധൈര്യത്തിന്റെ പേരിലടാ ബാലേന്ദ്രനെ കുറ്റപ്പെടുത്താൻ പോയത്? നിനക്കൊക്കെ നാണമുണ്ടോടാ? എന്നിട്ട് വലിയ സദാചാരം കളിച്ച് ഇറങ്ങിയിരിക്കുന്ന രണ്ടുപേര്, എന്നിട്ട് മണ്ട ശിരോമണികൾ രണ്ടെണ്ണം എന്റെ മുന്നിൽ നിൽക്കുന്നു. ശിവശങ്കരൻ പറഞ്ഞു, അത് പിന്നെ ഗംഗേട്ടാ ഞങ്ങൾക്ക് അറിയത്തുണ്ടായിരുന്നില്ലോ ബാലേന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന വൈജയുടെ കാര്യങ്ങൾ. ഓ, അറിയാന്നറിയായിരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും പറയത്തില്ലായിരുന്നല്ലോ അല്ലേ? അത് കേട്ടതും രാജീവൻ പറഞ്ഞു, അല്ല അത് പിന്നെ അപ്പൊ നിങ്ങളെന്താ ഈ കാര്യങ്ങൾ മറച്ചു വെക്കുമായിരുന്നോ? നിങ്ങൾ ഈ ബാലേന്ദ്രനോടൊന്നും ചോദിക്കത്തൊന്നും ഇല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അത് ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളാ ഈ പ്രശ്നങ്ങളൊക്കെ ഇത്രയും വഷളാക്കിയത്. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, അല്ല ഗംഗേട്ടനോട് ആരാ പറഞ്ഞേ അവനോട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ? ഗംഗേട്ടൻ പറഞ്ഞെന്നാണല്ലോ അവൻ പറഞ്ഞത്. ഓ, അപ്പൊ അതാണ് പ്രശ്നം, ഞാൻ പറഞ്ഞെന്നും പറഞ്ഞോണ്ടാ. എടാ നിനക്കൊക്കെ അറിയാവോ, ഒരു ദിവസം ബാലേന്ദ്രൻ ആകെപ്പാടെ ക്ഷുഭിതനായിട്ട് അങ്ങോട്ടേക്ക് വന്നു, നീലഗിരിയിലേക്ക് വന്നു. അവിടെ വന്നിട്ട് എന്നോടും മാലതിയോടും ചോദ്യമായിരുന്നു, വൈജ കല്യാണത്തിന് മുമ്പ് ഗർഭിണിയായില്ലേന്ന്, അവള് പ്രസവിച്ചില്ലേന്ന്, അവള് പ്രസവിച്ച കുഞ്ഞിനെ ഒരു ഓർഫനേജിൽ ഉപേക്ഷിച്ചില്ലേന്നൊക്കെ ചോദിച്ചു. ഇതൊക്കെ കേട്ട് കഴിയുമ്പോ ഞാൻ എന്ത് ചെയ്യണായിരുന്നു? രാജീവൻ പെട്ടെന്ന് പറഞ്ഞു, ഇല്ലെന്ന് പറയണായിരുന്നു, തർക്കിക്കണായിരുന്നു, എനിക്കൊന്നും അറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു പറയണായിരുന്നു. അപ്പോഴേക്കും ബാലന ഗംഗാധരൻ പറഞ്ഞു, എടാ അങ്ങനെ പറയാൻ പറ്റില്ല, തെളിവ് സാധനം അവൻ വന്നേന്ന് പറയണം. ശിവശങ്കരൻ പറഞ്ഞു, ഓ അപ്പത്തേനും അവന്റെ മുന്നിൽ അങ്ങോട്ട് സറണ്ടർ ആയില്ലേ എന്ന് ചോദിക്കണം. എടാ സറണ്ടർ ആവണമെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടായിട്ടാന്ന് പറയണം. എന്നാലും ഗംഗേട്ടൻ ഇത് പറയേണ്ട കാര്യമില്ലായിരുന്നു, പറഞ്ഞെങ്കിൽ ഗംഗേട്ടനോട് ഞങ്ങളോടൊരു വാക്ക് പറയാൻ മേലായിരുന്നോ, ഇങ്ങനെ ഒരു കാര്യമുണ്ട് ബാലേന്ദ്രൻ എന്നോടൊന്ന് വന്ന് ചോദിച്ചെന്ന്. എടാ അത് പിന്നെ എനിക്ക് പറയാൻ പറ്റിയില്ല, ഞാൻ വിചാരിച്ചു ബാലേന്ദ്രൻ ഇതിന്റെ പേര് വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, ബാലേന്ദ്രനും വൈദ്യനും തമ്മിൽ ഉടക്കി പിരിയും, അങ്ങനെ ഡിവോഴ്സ് ആവുന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊന്നും സംഭവിച്ചില്ലോ. പിന്നെ അതിനുശേഷമല്ലേ ബാലേന്ദ്രന് അറ്റാക്കൊക്കെ വന്നേ. പിന്നെ അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നിയില്ല. ഇനിയിപ്പം നിങ്ങളും കൂടെ അറിഞ്ഞ് അത് വെറുതെ എന്തിനാ, ഇനിയിപ്പം ആ ഒരു പ്രശ്നം കഴിഞ്ഞത് കഴിഞ്ഞു, അത് അവിടെയും കൊണ്ട് തീരുവാണെ തീരട്ടെ എന്നോർത്തോണ്ടാ ഞാനൊന്നും മിണ്ടായിരുന്നെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ശിവശങ്കരൻ പറഞ്ഞു, എന്നാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാധരൻ പറഞ്ഞു, എടാ നിനക്കൊക്കെ ബാലേന്ദ്രനെ കുറ്റപ്പെടുത്താനായിട്ട് എന്ത് യോഗ്യതയാടാ ഉള്ളേ, നമ്മുടെ പെങ്ങളും തെറ്റ് ചെയ്തല്ലേ, എന്നിട്ടോ ഞാനൊന്നും പറയണില്ല കൂടുതലായിട്ട്. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, എന്നാലും ഉം ബാലേന്ദ്രൻ ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ബാലേന്ദ്രന് വേറെ മുറിയിലേക്ക് പോയി. എടാ മുറിയിലേക്ക് പോയതൊരു തെറ്റാണോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുറിയിലേക്ക് പോയത് വലിയ തെറ്റായെന്ന് എനിക്ക് തോന്നില്ല. ഓ ഇപ്പോഴും ഗംഗേട്ടനെ ന്യായീകരിച്ചോണ്ടിരിക്കുവാണോ ബാലേന്ദ്രനെ? ബാലേന്ദ്രൻ അതുപോലെ തെറ്റ് ചെയ്തിട്ടില്ലേ? ബാലേന്ദ്രൻ ഇതുപോലെ ഒരു പെണ്ണിന്റെ കൂടെ കിടന്നിട്ടൊക്കെ വന്നതല്ലേ, പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കണേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാധരന് ദേഷ്യം വന്നു. ഗംഗാധരൻ പറഞ്ഞു, അവ നിനക്കൊക്കെ അവിടെയാ തെറ്റിയെന്ന് പറഞ്ഞു. എടാ നീയൊക്കെ പറഞ്ഞില്ലേ അന്ന് വൈജ പ്രസവിച്ച കുഞ്ഞ്, ആ ആ കുഞ്ഞിനെ അച്ഛൻ പറഞ്ഞ എന്താ, കൊണ്ടൊരു ഓർഫനേജ് കൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞു. പിന്നീട് എന്താ പറഞ്ഞേ, ആ കുഞ്ഞു മരിച്ചു പോയെന്നല്ലേ പറഞ്ഞേ, പക്ഷെ ആ കുഞ്ഞു മരിച്ചിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ശിവശങ്കരനും രാജീവനും പരസ്പരം നോക്കുവാണ്. ഏ മരിച്ചിട്ടില്ലെന്നോ? എന്തൊക്കെയാ ഗംഗേട്ട പറയണേന്ന് ചോദിച്ചു. അതെ, ആ കുഞ്ഞു മരിച്ചിട്ടില്ല, ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്ന് പറയണ. ജീവനോടെ ഉണ്ട്? എവിടെ? നിന്റെയൊക്കെ കൺമുന്നിൽ തന്നെ ഉണ്ടായിരുന്നു കുറച്ചാൾ മുമ്പെന്ന് പറയണം. കൺമുന്നിലോ? ഏ ഒന്നും മനസ്സിലായില്ല അവർക്ക്. ഈ സമയത്ത് ഗംഗാധരൻ പറഞ്ഞു, കൺമുന്നിൽ കൺമുന്നിലുണ്ടായിരുന്നു പറഞ്ഞിട്ട് മനസ്സിലായില്ലല്ലേ? എന്നാ അത് കൃത്യമായിട്ട് പറയാം. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഏ ബാലേന്ദ്രന്റെ മോളാണ് അലീന അലീന എന്നല്ലേ വിചാരിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാൽ അങ്ങനെയല്ല, ബാലേന്ദ്രന്റെ മോളല്ല അലീന, വൈജയുടെ മോളാ, നമ്മുടെയൊക്കെ പെങ്ങളുടെ മോളാ അലീന എന്ന് പറഞ്ഞു. ഒരു നിമിഷം അവർ പരസ്പരം നോക്കി നിൽക്കുകയാണ്. അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എടാ, ബാലേന്ദ്രൻ ഈ കഥകളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അലീന വൈജയുടെ മോളാന്ന് അറിഞ്ഞിട്ട് തന്നെ. അപ്പൊ പിന്നെ എനിക്ക് നിഷേധിക്കാൻ പറ്റുമായിരുന്നില്ല. എടാ സത്യം പറ, അലീന എവിടെയെന്ന് ചോദിക്കണം. അവരൊന്നും മിണ്ടാതെ പരസ്പരം നോക്കുക. ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെയൊക്കെ പെങ്ങടെ മോളാണ് അലീന. പിന്നെ അവൾക്ക് അലീനയ്ക്കറിയാം വൈജയാണ് അവളുടെ അമ്മയെന്നുള്ള കാര്യം. ആ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നേ. പക്ഷെ ആ സത്യങ്ങളൊന്നും അവൾ ഒരിക്കൽ പോലും ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതൊക്കെ അല്ലാതെ തന്നെ ബാലേന്ദ്രൻ അറിഞ്ഞതാന്ന് പറയണം. അതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ പരസ്പരം നോക്കി നിൽക്കുകയാണ് രാജീവ് ശിവശങ്കരനും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.